റമളാൻ വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും നിങ്ങളെ ഞാൻ കൂളിമാടുന്ന് വന്ന് പഠിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. എന്താണ് റമളാൻ, എന്തുകൊണ്ട് റമളാൻ ഉപയോഗപ്പെടുത്തണം, മുൻഗാമികൾ ഈ മാസത്തിന് കൊടുത്ത പ്രാധാന്യം എന്തായിരുന്നു, അത് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ അടിസ്ഥാനപരമായി ഒരു വിശ്വാസിയിലുണ്ടാവേണ്ട യോഗ്യതയും ഗുണവും എന്താണ്? ഇത് മാത്രമാണ് ഒരല്പസമയം ഞാൻ നിങ്ങളുമായി പരസ്പരം കൈമാറാൻ ആഗ്രഹിക്കുന്നത്. അതൊരു ചരിത്രത്തിൽ ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രണ്ട് പ്രഗത്ഭരായ സഹാബികൾ ഒരു വഴിയിലൂടെ നടന്നു പോവാണ്. 1400 കൊല്ലം മുമ്പുള്ള സൗദി അറേബ്യ ഇന്നത്തെ അറേബ്യ അല്ല എന്ന് എന്നേക്കാൾ കൂടുതൽ അത്തരം രാജ്യങ്ങളുമായി ബന്ധമുള്ള നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരാൾ പൊക്കത്തിലുള്ള ഒരു മതില്, ഒരു മൺകൂന അങ്ങോട്ട് ചാടിക്കടക്കണം. അപ്പോൾ അനസ് റളിയല്ലാഹുവിന് മുമ്പിലാണ്, ഉമർ റളിയല്ലാഹുവിന് ബാക്കിലാണ്. അനസ് റളിയല്ലാഹുവിന് ചാടിക്കടന്നു, ഇനി ഉമർ റളിയല്ലാഹുവിനോട് ചാടിക്കടക്കണം. അതിന് കേവലം സെക്കൻഡുകൾ മതി, മിനിറ്റ് വേണ്ട. അപ്പൊ ആദ്യം ചാടിക്കടന്ന ആള് രണ്ടാമത്തെ ആളെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ അനസ് റളിയല്ലാഹുവിന് പറയാണ്, ഉമർ റളിയല്ലാഹുവിന് ഇങ്ങോട്ട് ചാടിക്കടക്കുന്നതിന് പകരം അവിടെ ആരോടോ എന്തോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, വേറൊരു മനുഷ്യനുമില്ല. ഇതുവരെ ഒറ്റക്ക് നടന്നിങ്ങനെ മിണ്ടാതെ നടന്ന മനുഷ്യൻ ഒരു മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആയപ്പോ ഈ ആൾ ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത് എന്നറിയാൻ ഞാനൊന്നിങ്ങനെ ചെവി വട്ടം പിടിച്ചൊന്ന് ശ്രദ്ധിച്ചു എന്താ പറയുന്നത് കേൾക്കാലോ. അപ്പൊ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിൽ ആഴത്തിൽ തറച്ചു എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുക. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആ വാക്കുകളാണ്, അല്ലെ ആ വാക്കിലെ സന്ദേശമാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചത്. അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ മറുപടിയാണ് ഇത്തരം സദസ്സുകൾ പങ്കെടുക്കുന്നതിലൂടെ നമ്മൾ കണ്ടെത്തുകയും കരസ്ഥമാക്കുകയും ചെയ്യേണ്ടത്. ഇനി പറയാം എന്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മാതാ തഖൂലു ഇൻദ റബ്ബിക ഗദൻ യാ ഉമർ, കുൻത ളാലൻ ഫഹദാകല്ലാഹ്, കുൻത ദലീലൻ ഫറഫഅകല്ലാഹ്. മാതാ തഖൂലു ഇൻദ റബ്ബിക ഗദൻ യാ ഉമർ. ഉടുതുണിയില്ലാതെ നഗ്നപാതനായി ചേലാകർമ്മം ചെയ്യപ്പെടാത്ത രൂപത്തിൽ അള്ളാന്റെ കോടതിയിൽ കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോ ഈ എന്താ ഉമറെ പറയാൻ? എത്ര ചോദ്യം കാത്തു നിൽക്കുന്നുണ്ടെന്നറിയോ? ഒരുപാട് ചോദ്യങ്ങൾ കാത്തു നിൽക്കുന്നു. ആ സന്ദർഭത്തിൽ മഹാനായ രണ്ടാം ഖലീഫ അനുസ്മരിച്ചത് രണ്ട് കാര്യങ്ങളാണ്. കുൻത ളാലൻ ഫഹദാക്കല്ലാ. ഞാൻ ഈ സദസ്സിനോട് അതിന്റെ അർത്ഥം പറയേണ്ടതില്ല. നീ വഴി പിഴച്ചവനായിരുന്നു ഉമർ, അള്ളാഹു താങ്കൾക്ക് സന്മാർഗം കാണിച്ചു തന്നില്ലേ? ഉമർ അള്ളാഹുവിന്റെ പാസ്റ്റ് ടെൻസ് ഞങ്ങളോട് പറയേണ്ടതില്ലല്ലോ. അത്ര വൃത്തികെട്ട വലാലത്തിന്റെ വഴികേടിന്റെ ആളായിരുന്നു. അദ്ദേഹം അനുസ്മരിക്കാൻ, അള്ളാഹ് നിനക്ക് ഹിദായത്ത് തന്നില്ലേ? കുൻത ദലീലൻ ഫറഫഅകല്ലാഹ്, നീ അങ്ങേയറ്റം നിന്ദ്യനായിരുന്നു, നിസ്സാരനായിരുന്നു, അള്ളാഹു നിന്നെ ഉയർത്തിയില്ലേ? എവിടെ എത്തിന്നറിയോ? ഉമർ അള്ളാഹുവിന്റെ വളർച്ച നമുക്ക് അളക്കാക്കണമെങ്കിൽ ഷെയ്ഖ് മുഹമ്മദ് ഖാലക്കുന്നിന്റെ ഫാറൂഖ് ഉമർ വായിച്ച നിങ്ങളോട് ഉമർ അള്ളാഹുവിനെ പറ്റി അതിൽ കൂടുതൽ എനിക്കെന്താ പറയാൻ പറ്റുക? അദ്ദേഹത്തിന്റെ വളർച്ച അറിയണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഒറ്റ വാക്ക് മതി. ഇനി ഈ സമുദായത്തിൽ, ഈ ലോകത്ത്, ഈ ഉമ്മത്തിനൊരു പ്രവാചകൻ വരുമായിരുന്നെങ്കിൽ ലഖാന ഉമറു നബിയ, ലഖാന ഉമറു നബിയ, ഉമറുൽ ഫാറൂഖ് ഒരു പ്രവാചകനാകുമായിരുന്നു. ഇനി അതിലപ്പോൾ എന്താ വളരാനുള്ളത്? ഈ വളർച്ചയും ഉയർച്ചയും ഒക്കെ നിനക്ക് ലഭിച്ചത് ഈ ഖുർആന്റെ ആളായതിനു ശേഷല്ലേ? ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷല്ലേ? അതെ. എന്നിട്ട് ഈ ഉയർച്ചയും വളർച്ചയൊക്കെ നിനക്ക് തന്ന ഈ ദൈവിക ഗ്രന്ഥത്തെയും അതിന്റെ വിശദീകരണമായ ദീനുൽ ഇസ്ലാമിനെയും 100% ജീവിതത്തിൽ പകർത്താൻ, നിനക്ക് കിട്ടിയ സത്യസന്ദേശത്തിന് 100% നന്ദി കാണിക്കാൻ, നിനക്ക് കിട്ടിയ ഈ വെളിച്ചത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നിനക്ക് സാധിച്ചോ ഉമർ എന്ന് റബ്ബ് നാളെ ചോദിച്ചാൽ നീ എന്താ പറയാ? നമ്മളെന്താ പറയാ? എന്നോടും ഇങ്ങോട്ടും ചോദ്യം ഉണ്ടാവുമല്ലോ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് അങ്ങനെ ഒരു ചോദ്യം തന്നെയല്ല. എന്തുകൊണ്ടില്ല? അദ്ദേഹം രക്തസാക്ഷിയാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട ഷഹീദായ മനുഷ്യനാണ്. ഉഹുദ് മലന്റെ മുകളിൽ കയറി നിൽക്കുന്നു നാലാളുകൾ. ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, രണ്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, മൂന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, നാല് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഈ നാല് പ്രഗത്ഭരായ ആളുകൾ ഉഹുദ് മലയുടെ മുകളിൽ കയറി ഒരിക്കൽ ഉഹുദ് മല ഒന്ന് പെടഞ്ഞു, ഒന്ന് കുലുങ്ങി, ഒന്ന് വിറച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഹുദ് അടങ്ങ്, അടങ്ങ്. ആരാ നിന്റെ മുകളിലുള്ളത് നിനക്കറിയോ? ഒന്ന് അള്ളാഹുവിന്റെ റസൂലാണ്, ഒന്ന് വസിദ്ദീഖ്, രണ്ടാമതാരാ? അള്ളാഹിന്റെ റസൂലിന്റെ ഏറ്റവും അടുത്ത അനുയായി സാഹിബ് റസൂൽ, പ്രവാചകന്റെ സാഹിബ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ ആരാളുള്ളതെന്നറിയോ? വശഹീദാൻ, ഭാവിയിൽ രക്തസാക്ഷിയാവേണ്ട രണ്ടാളുകളുമാണ് താങ്കളുടെ മുകളിലുള്ളത്. ആ രണ്ടാളാരാ? ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നേരത്തെ പറഞ്ഞു, സുബഹി നമസ്കാരത്തിൽ ഇമാമത്ത് നിൽക്കുന്നു, സൂറത്ത് യൂസുഫ് ഓതി. 3 മക്കൾ നഷ്ടപ്പെട്ട ഒരു ബാപ്പ കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ച ശക്തി പോയി. ഇന്നമാ അഷ്കൂ ബസീ വഹുസ്നി ഇലല്ലാഹ്, ഞാൻ എൻ്റെ ദുഃഖവും എൻ്റെ പ്രയാസവും സൃഷ്ടാവായ റബ്ബിനോടാണ് സമർപ്പിക്കുന്നത് എന്ന് പറയുന്ന ആയത്തെത്തിയപ്പോ ഉമറിന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ആവശ്യങ്ങൾ റബ്ബിന്റെ മുമ്പിൽ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമർപ്പിച്ചതുപോലെ എനിക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ട് അദ്ദേഹം കരഞ്ഞു. ആ കരച്ചിൽ കേട്ട മുഴുവൻ മഅ്മൂമീങ്ങളും കരഞ്ഞു. പരിശുദ്ധ ഖുർആന്റെ ആശയത്തിൽ ലയിച്ചു നിന്ന ആ മനുഷ്യനെ അബൂലുഅ്ലുഅത്ത് എന്ന ജൂതനായ മനുഷ്യൻ 9ഓളം കുത്തുകുത്തി. ചരിത്രം നിങ്ങൾക്കറിയാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച മദീന പള്ളിയിൽ പിടഞ്ഞു മരിച്ചു അദ്ദേഹം. സഹോദരങ്ങളെ, തഹജ്ജുദ് നമസ്കരിക്കുമ്പോ മഹാനായ രണ്ടാം ഖലീഫ പ്രാർത്ഥിച്ചത് രണ്ട് കാര്യത്തിന് വേണ്ടിയായിരുന്നു. അല്ലാഹുമ്മ ർസുഖ്നി അശ്ശഹാദത ഫീ സബീലിക, റബ്ബേ അവസാനിക്കുമ്പോ, എന്റെ ജീവിതം അവസാനിക്കുമ്പോ നിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാവാൻ നീ എനിക്ക് തൗഫീഖ് നൽകണമെന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. രണ്ട്, വഫീ ബിലാദി റസൂലിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ പ്രവാചകൻ ജീവിച്ച ഈ നാട്ടിൽ ഷഹീദായി മരിക്കാൻ എനിക്ക് തൗഫീഖ് നൽകണമെന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ആ മനുഷ്യൻ. അങ്ങനെ ഷഹീദായി മരിക്കുകയതാ. ഷഹീദായി മരിച്ചാലേ 6 പ്രതിഫലമുണ്ട്. ഒന്ന്, അവർക്ക് ഖബർ ജീവിതമില്ല. രണ്ട്, അവർക്ക് പരലോകത്തെ വിചാരണയില്ല. മൂന്ന്, മരിച്ച ഉടനെ അവർ സ്വർഗത്തിലേക്ക് പോകും. നാല്, അവരുടെ കുടുംബത്തിലെ 40 ആളുകൾക്ക് ശുപാർശ പറയാൻ അള്ളാഹു അവർക്ക് അവസരം കൊടുക്കും. അഞ്ച്, ആ രക്തസാക്ഷിയായ അവസ്ഥയിൽ അവർ പരലോകത്ത് വരും. ആറ്, അവരുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രക്തത്തിന് കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ടാകും. 6 പ്രതിഫലം നൽകി അള്ളാഹു ആദരിക്കുന്ന ഷഹീദായി വീണ മനുഷ്യൻ വിചാരണയെ പറ്റി പേടിക്കേണ്ടതല്ല. ആ മനുഷ്യനാണ് 10 സെക്കൻഡ് ഒഴിവ് കിട്ടിയപ്പോ തന്റെ നേരെ അതിശക്തമായി വിരൽ ചൂണ്ടുന്നത്. മാതാ തഖൂലു ഇൻദ റബ്ബിക ഗദൻ യാ ഉമർ. എന്താ പറയാ അള്ളാഹിനോട് മറുപടി പറയാ? നീ എത്ര വൃത്തികെട്ടവനായി ജീവിച്ചു. ഏതോ മനുഷ്യന്റെ പരിശ്രമ ഫലം സൂറത്തു താഹയിലെ ആയത്തിലൂടെ അള്ളാഹു നിനക്ക് ഹിദായത്ത് തന്നു. 1400 കൊല്ലം കഴിഞ്ഞിട്ടും ഈമാന്റെ അംബാസഡറായി നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നത് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. സഹോദരങ്ങളെ, ഈ ചോദ്യം എത്ര കുതിരശക്തിയിൽ ഞാൻ എന്നോടും നിങ്ങളോടും ചോദിക്കണം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കേട്ടാ പറയാൻ പോണ കേട്ടോ. സാധാരണ വെള്ളിയാഴ്ച, റമദാന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ള ഹദീസാണത്. എന്താണെന്നറിയോ? മിമ്പർമക്ക് ഇങ്ങനെ കയറുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമത്തെ പടിയിൽ നിന്നു ആമീൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചടങ്ങ് ഖുതുബയിലില്ല.
ജനങ്ങൾ സാഗൂതം നോക്കി. 3 പടിയിലും അല്പനേരം നിന്നു, ആമീൻ പറഞ്ഞു. ഖുതുബ കഴിഞ്ഞു, നമസ്കാരം കഴിഞ്ഞു. ഒറ്റ കുട്ടി ഇരുന്നോടത്ത് അനങ്ങണില്ല. എന്താ നിങ്ങൾ പോണില്ലേ? എവിടേക്ക് പോണ്? എന്താ നിങ്ങളിപ്പോ സാധാരണ ചെയ്യാത്തൊരു പണി ചെയ്തല്ലോ, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അതോ ലമ്മാ റഖീതു ഫിദ്ദറജത്തിൽ ഊലാ, ഞാൻ ഒന്നാമത്തെ പടിയിലേക്ക് എൻ്റെ കാല് വെച്ചപ്പോൾ അതാനി ജിബ്രീൽ അലൈഹിസ്സലാം, എൻ്റെ മുമ്പിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ടൊരു പ്രാർത്ഥന നടത്തി. എന്താ പ്രാർത്ഥന? ഒരടിമക്ക് റമളാൻ വന്നു, ആ റമളാനെ ഉപയോഗപ്പെടുത്തി റമളാൻ എന്ന പദത്തിന്റെ അർത്ഥത്തെ അന്വർത്ഥമാക്കുന്ന വിധം അവന്റെ മുഴുവൻ പാപങ്ങളും കരിച്ചു കളയാൻ അവന് സാധിക്കാതെ അവനിൽ നിന്ന് റമളാനെങ്ങാനും വിട പറഞ്ഞു പോയാൽ അവൻ പരാജയപ്പെടട്ടെ എന്നൊരു ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ അവന്റെ മേൽ അള്ളാന്റെ ശാപമുണ്ടാവട്ടെ എന്ന് കാണാം. ആരാ പ്രാർത്ഥിച്ച സഹോദരന്മാരെ? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആരാ ആമീൻ പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്താണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിരീക്ഷണം, വീക്ഷണം ഈ പ്രാർത്ഥനയുടെ നേരെ? ഈ പ്രാർത്ഥന സ്വീകരിക്കുമോ ഇല്ലേ എന്നൊരാൾ സംശയിച്ചാൽ അയാൾ ഇസ്ലാമെന്ന് പുറത്താ. സംശയിച്ചാ മതി, ഇസ്ലാമെന്ന് പുറത്താ. എങ്കിൽ ആ പ്രാർത്ഥനക്കുള്ളിലാണോ പുറത്താണോ നമ്മൾ? എത്ര റമദാൻ കഴിഞ്ഞു പോയി? അതിശക്തമായ ചോദ്യം നമ്മൾക്ക് നേരെ തിരിച്ചുവിടേണ്ട ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ സാധാരണ ഒരുങ്ങണവർ ഒരുക്കണ്ട്. അത് ഞാൻ ഇവിടുന്ന് പറയില്ല, ഞാൻ ഈ സദസ്സൊരു തമാശനെ സദസ്സാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാനസികമായി കഴിഞ്ഞ റമദാൻ വിലയിരുത്തിക്കൊണ്ട്, നിങ്ങൾക്കറിയോ, മഹാന്മാരായ സഹാബികൾ ഒരു റമദാൻ കഴിഞ്ഞ് ശവ്വാല്, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, സഫർ, റബീഉൽ അവൽ 6 മാസക്കാലം അവർ പ്രാർത്ഥിക്കാൻ എന്താണെന്നറിയോ? 5 നേരത്തെ നമസ്കാരത്തിന് ശേഷവും മിനിറ്റുകളോളം മദീനത്തെ പള്ളിയിൽ നമ്മുടെ മുൻഗാമികൾ 100-ലധികം ആയത്തുകളിലൂടെ അള്ളാഹു പ്രശംസിച്ച് പറഞ്ഞിട്ടുള്ള ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ, ജനങ്ങളെ, ആ സഹാബികളിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാവുമെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അടിവരയിട്ട ആ സഹാബികൾ റളിയല്ലാഹു അൻഹും വറളു അൻഹു, നിങ്ങൾ അള്ളാഹു അവരെ പറ്റിയും അവർ അള്ളാഹുവിനെ പറ്റിയും തൃപ്തിപ്പെട്ടുവെന്ന് അടിവരയിട്ട് പറഞ്ഞ സഹാബികൾ, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബികൾ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയ സഹാബികൾ എന്താ 6 മാസം ചെയ്തതെന്നറിയോ? 6 മാസക്കാലം റമളാൻ കഴിഞ്ഞാൽ 5 നേരത്തെ നമസ്കാര ശേഷവും അവരുടെ പ്രാർത്ഥനാ വിഷയം എന്താ? കഴിഞ്ഞ റമളാൻ സ്വീകരിക്കണേന്ന.
പിന്നെ അടുത്ത റമളാൻക്ക് എത്ര ഉണ്ട്? 5 മാസം. ആ 5 മാസം എന്താ പരിപാടി? പ്രാർത്ഥന. അടുത്ത റമളാനും കൂടെ ഉപയോഗപ്പെടുത്താനുള്ള ആയുരാരോഗ്യ സൗഖ്യം ഞങ്ങൾക്ക് നൽകണേ എന്നാണ് അവർ പ്രാർത്ഥന. എന്തേ ഇപ്പൊ മനസ്സിലായത്? കൊല്ലത്തിൽ 12 മാസവും റമളാന്റെ ചിന്തയിൽ നിന്നവർ വിട്ടുമാറിയിരുന്നില്ല എന്നാ. നമുക്ക് മാസം കണ്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. മാസം കണ്ട പണ്ട് ഞാൻ തമാശ പറയാൻ നിൽക്കാൻ എന്റെ ജീനിൽ പെട്ടതാണ്. പണ്ടൊക്കെ നമ്മളെ വാപ്പാര് വീടിന്റെ വേക്കുന്ന് മൂത്രയിക്കും, പിന്നെ കഗ്ഗല് പള്ളിക്കോത്തുന്ന, പിന്നെ പോലെ എങ്ങനെ ഞാൻ പറയേണ്ടതില്ലല്ലോ. പങ്ങാടി കൂടെ അങ്ങനെ ഒരുത്ത മൂത്രയിച്ച് പോവാ റമളാൻ 30 29. അപ്പോഴാണ് മാസം കണ്ടുള്ള വിവരം കിട്ടിയത്. അപ്പൊ കാക്കയും മാസം കണ്ട് മൂപ്പരിട്ടൂട്ട്, കാരണം ഇനി കഗണ്ടില്ലല്ലോ. റമളാൻ കഴിഞ്ഞാൽ ജമാഅത്തുണ്ടോ? റമളാൻ കഴിഞ്ഞാൽ ഖുർആനോത്തുണ്ടോ? ഒരു പിരിവിനെ നോക്കിയാണ് നിങ്ങൾ നോമ്പിന് വരണ്ടേ, എന്തേന്ന് പെട്ട പിരിവ് നോമ്പിന് വന്നാലോ? ഈ നോമ്പായാലും ഇങ്ങോട്ട് തുടങ്ങും ഒരു വരവ്. എപ്പോഴാ അതിനെ കൊടുക്കല്? നമ്മൾ ഓരോ നമ്മളെ കാഴ്ചപ്പാടെന്താണെന്നറിയോ? എന്താ സഹോദരന്മാരെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? പോരണ്ടാക്കല, ഏക്കറക്കണക്കിന് ഭൂമി വാങ്ങല, അതിന് കോമ്പൗണ്ട് വാള് കെട്ടല, അവിടെ കൃഷി ഉണ്ടാക്കല, കുട്ടികളെ കെട്ടിക്കല, നമുക്ക് മക്കളുണ്ടാവല അല്ലട്ടോ. നമ്മളെ ലക്ഷ്യം ഒറ്റൊന്നേ ഉള്ളൂ. എപ്പോഴാ വിജയിച്ചു എന്ന് പറയാം. ഞാൻ നോക്കട്ടെ, ചേന്നമംഗലം ഈ പള്ളിയിൽ കൂടിയവരെ കയ്യിൽ ഞാൻ കാപ്പായി കടലാസും ഒരു പേനയും തരാം. ചിലപ്പോൾ പുറത്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ഓൽക്കും തരാം. നിങ്ങൾക്ക് നിങ്ങളെ അറിവിൽ, നിങ്ങളെ പരിചയത്തിൽ, നിങ്ങളെ കുടുംബത്തിൽ, നാട്ടിൽ വിജയിച്ച ആളെ പേര് എഴുതാൻ പറഞ്ഞാൽ ആരെ പേരാ എഴുതുക? ഇവിടെ പേരെഴുതുന്ന ആളെ പേരൊക്കെ ഇപ്പം എനിക്കറിയാം, ഞാൻ അറിയാത്ത ആരുമില്ലല്ലോ ഇവിടെ. നമ്മളെ മനസ്സിൽ ചില പേരുണ്ട്, ഓനൊക്കെ കഴിച്ചിലായി പോയി, ഓനൊക്കെ രക്ഷപ്പെട്ടു പോയി, അവനൊക്കെ വിജയിച്ചു പോയി. സഹോദര, സൂറ ആലു ഇമ്രാന്റെ 185-ാമത്തെ ആയത്ത് കേട്ട് കേട്ട് തഴമ്പിച്ചതാ. അതുകൊണ്ട് ഞാൻ ഓതുന്നില്ല. പക്ഷെ അതിലൊരു ഭാഗമുണ്ട് നമ്മളെ വിഷയമായിട്ട് ബന്ധപ്പെട്ടെ. എന്താ ഭാഗം എന്നറിയോ? ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഞാൻ അർത്ഥം പറയാതെ ഈ സദസ്സിന് മുമ്പ് ഞാൻ അർത്ഥം പറയാണ്ടിരിക്കലാ വൃത്തി. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. എല്ലാ ടെൻഷനും പോയി. ടെൻഷൻ പോണ ഒന്നാമത്തെ മരുന്ന വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. മക്കൾ ശ്രദ്ധിക്കണില്ല, വേണ്ട, ഞാനെന്തിനാ മക്കളെ പോയിട്ട് പരലോകത്ത് കൂലി കിട്ടാൻ എനിക്ക് ടെൻഷൻ ഉണ്ടോ? ഇല്ല. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നമ്മൾ ചെയ്ത കാര്യം ശരിയാവട്ടെ തെറ്റാവട്ടെ, അതിന്റെ പൂർണ്ണമായ പ്രതിഫലം ശിക്ഷയും അത് പരലോകത്ത് മാത്രമേ കിട്ടുള്ളൂ. ഇന്നമാന്നാ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ വിഷയം എന്താ അറിയോ? ഫമൻ സുഹ്സിഹ അനിൻ നാരി ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഒരു മനുഷ്യൻ നോട്ടം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ വാക്കുകൊണ്ടോ മറ്റൊരാൾക്ക് തുണയാവാത്ത ലോകം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഇല്ലാതെയാവുന്ന ലോകം, ഭാര്യ ഭർത്താക്കന്മാർ ശത്രുക്കളെ പോലെ പെരുമാറുന്ന ലോകം, അവിടെ നരകത്തുനിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ ആരെത്തിപ്പെട്ടോ ഫഖദ് ഫാസ്. അർത്ഥം ഞാൻ പറയേണ്ടതില്ല, ഖുർആൻ പഠിക്കുന്ന പോലെ എൻ്റെ മുമ്പിൽ ഇരിക്കണത്. ഫഖദ് ഫാസ്, അവനാണ് വിജയി. അതാണ് വിജയം, അതാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം. ഒരിക്കൽ രാവിലെ മദീനയിൽ നേരം വെളുത്തപ്പോ തൻഈം എന്ന് പറഞ്ഞൊരു കുന്നുണ്ട്. ആ കുന്നിന്റെ മുകളിൽ ഒരാൾക്കൂട്ടം. അറിഞ്ഞോൽ അറിഞ്ഞോൽ ഓടുക. നമ്മളിപ്പോ ഇങ്ങനെ പോകുമ്പോ ഒരാൾക്കൂട്ടം കണ്ടാൽ വല്ല ആക്സിഡന്റ് ആണോ വല്ല മരണേറ്റാണോ, അപ്പൊ നേരം വെളുക്കുമ്പോൾ തന്നെ ഒരാൾക്കൂട്ടം നമ്മൾ ശ്രദ്ധിക്കും. തൻഈം എന്ന കുന്നിലേക്ക് ഓടുകയാണ് ആണും പെണ്ണും. എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, പോയി നോക്കി. എന്താ സംഭവം? 30-35 വയസ്സായ ഒരു യുവാവിനെ കുരിശിൽ തറച്ച് കൊല്ലുക, അത് കണ്ട് ആസ്വദിക്കാൻ പോവുക. അതവർക്കതൊരു ആസ്വാദന. അറബികൾക്ക് സംഘട്ടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ക്രിക്കറ്റ് നടക്കണ മാതിരിയാ. ക്രിക്കറ്റ് ആസ്വദിക്കല്ലേ നമ്മളെ നിയമസഭ ലോകസഭ ഒക്കെ ഒരു ദിവസം നിർത്തിവെച്ച് ഒറ്റ കാര്യം ക്രിക്കറ്റാ. അതുപോലെയാണ് സൗദി അറേബ്യയിൽ യുദ്ധം സംഘട്ടനം എന്ന് പറഞ്ഞാൽ. ആ നാട്ടിലാണ് ഒരു ചോരത്തളപ്പുള്ള ഒരു യുവാവിനെ പരസ്യമായി കുരിശിൽ തറക്കുന്നത്. എന്താണ് അയാൾക്ക് ചെയ്ത തെറ്റ്? അതോ പാരമ്പര്യ മതം ഒഴിവാക്കി മക്കയിൽ നിന്ന് ആ മതത്തിന്റെ പേരിൽ മദീനയിലേക്ക് ഹിജ്റ വന്നു. ഇവിടെ വെച്ച് ബദർ യുദ്ധമുണ്ടായി. മദീനയിലെ ഒരാളെ ഇയാൾ കൊന്നു. അതാ തെറ്റ്, അതാ തെറ്റ്. ആ മനുഷ്യനെ ഉഹുദ് യുദ്ധത്തിൽ ശത്രുക്കൾ ജീവനോടെ പിടികൂടി അങ്ങാടി കൊണ്ടുപോയി വിറ്റു, ലേലം കൊണ്ട് വാങ്ങി. ആര്? ബദർ യുദ്ധത്തിൽ കൊന്ന ബാപ്പന്റെ മക്കള്. എന്തിന്? ബാപ്പനെ കൊന്നതിന് പകരം വീട്ടാൻ. എന്തായിരിക്കും പിന്നെ അവസ്ഥ? ആ മനുഷ്യനെ, ആ സഹാബിയെ കുരിശിൽ തറച്ചു കൊല്ലുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഹുബൈബ് ഇബ്നുൽ അദിയ്. അദിയ് ഗോത്രത്തിലെ ഹുബൈബ് റളിയല്ലാഹു അൻഹു 9 മാസം പ്രായ ഭാര്യക്ക് ഗർഭിണിയാ. PM മക്കള്, വയസ്സായ മാതാപിതാക്കള്, ആകെ കുടുംബത്തിൽ അത്താണി ഈ യുവാവ്. അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊല്ലുമ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അടിച്ച ഓരോ ആണിയിലൂടെയും രക്തം ധാരധാരയായി ഒഴുകി. ശരീരം തളർന്നു. മരണത്തിന്റെ കാലച്ച തള്ളവിരലിലൂടെ, മടമ്പിൻകാലിലൂടെ, തണ്ടങ്കാലിലൂടെ, തുടയിലൂടെ അരിച്ചു വരാൻ തുടങ്ങി. ഏതാനും നിമിഷം കഴിയുമ്പോ ഞാൻ മരിച്ചു പോകും എന്ന് ഉറപ്പായപ്പോ ഒരു മനുഷ്യൻ ഏറ്റവും ദുർബലനാകുന്ന സമയത്ത് ആ സഹാബി തന്റെ മരണം കണ്ട് ആസ്വദിക്കാൻ തടിച്ചുകൂടിയ മനുഷ്യരോട് നാല് വരി പാട്ട് പാടിക്കൊടുത്തു. എപ്പോഴാ പാട്ട് പാടുന്നത് നമ്മള്? നമുക്ക് സന്തോഷം ഉണ്ടാവുമ്പോഴാ. അവരേറ്റവും സന്തോഷം എപ്പോഴാ? മരിക്കുമ്പോഴാ. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നതിന് അദ്ദേഹത്തിന്റെ പാട്ടിൽ ഉത്തരമുണ്ട്. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഈ. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമ. അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കുന്ന, അവന്റെ പൊരുത്തം ലഭിക്കുന്ന ഒരു മുസ്ലിമായി കൊണ്ടാണ് ഞാൻ മരിച്ചു പോകുന്നതെങ്കിൽ ഏത് കുപ്പത്തൊട്ടി കിടന്നിട്ട് എങ്ങനെ മരിച്ചാലും എനിക്കാരോടും ഒരു പരാതിയുമില്ല. എന്നെ യുദ്ധത്തിൽ പിടിച്ചവരോട്, എന്നെ അങ്ങാടിയിൽ ലേലം ചെയ്ത് വിറ്റവരോട്, പണം കൊടുത്തെന്നെ വാങ്ങിയവരോട്, ഈ മനുഷ്യർ കാണെ എന്നെ പച്ചയായി കുരിശിൽ തറച്ച് കൊന്നവരോട് വലസ്തു ഉബാലി, എനിക്കൊരു പരാതിയുമില്ല. എന്താ കാരണം? ഉഖ്തലു മുസ്ലിമ, ഞാൻ മുസ്ലിമായിക്കൊണ്ടാണ് മരിച്ചു പോകുന്നത്. മരിച്ചു പോയാൽ നേരെ സ്വർഗത്തിൽക്ക. ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗ, അത് കിട്ടണം, അതാണ് ജീവിത ലക്ഷ്യം. ഉഹുദിന്റെ രണാങ്കണം ആദ്യഘട്ടത്തിൽ വിശ്വാസികൾക്ക് വിജയമുണ്ടായി, രണ്ടാം ഘട്ടത്തിൽ പരാജയമുണ്ടായി. ജബലുർ റുമാത്ത്, ഉഹുദ് മലയുടെ ഒരു ഭാഗം, അവിടെ നിർത്തി 50ഓളം അമ്പെയ്ത്തുകാർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്മതം കിട്ടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയി. ചരിത്രങ്ങൾക്കറിയാം. ഛിന്ന ഭിന്നമായി മുസ്ലിം സൈന്യം. 13 സഹാബികളല്ലാത്ത മുഴുവൻ ആളുകളും യുദ്ധക്കളം വിട്ട് ഓടിപ്പോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ 13ഓളം സഹാബികൾ പൊതിഞ്ഞു നിന്നു. ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ എന്ന പെണ്ണ് 13ഓളം മുറിവുകളുമായി മടങ്ങിപ്പോയത് ഈ ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ടാണ്. അവിടെ വെച്ച് പിന്തിരിഞ്ഞോടുന്ന യോദ്ധാക്കളെ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്തോതി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന.